പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ആലുവ എട്ടേക്കർ പള്ളിയിൽ വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെ തിരുനാളിന്റെ എട്ടാമിടത്തിൽ 1.5 ലക്ഷത്തോളം വിശ്വാസികൾ പങ്കെടുത്ത ഊട്ടുതിരുനാൾ നടന്നു. രാവിലെ 11-ന് നേർച്ച സദ്യയുടെ ആശീർവാദം കണ്ണൂർ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല നിർവഹിച്ചു. രാവിലെ 9:30-ന് ഊട്ടുതിരുനാൾ ബലിയർപ്പണത്തിന് ശേഷമാണ് ആശീർവാദം നടന്നത്. ചടങ്ങിൽ ഫാദർ റോക്കി കൊല്ലംപറമ്പിൽ, ഫാദർ ലാസർ സെന്റോ തൈപ്പറമ്പിൽ, ഫാദർ ജോബി ചുള്ളി, കൈക്കാരന്മാർ, വിശ്വാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. രാത്രി 7-ന് കൃതജ്ഞതാബലി, നൊവേന എന്നിവയും നടന്നു. അൻവർ സാദത്ത് MLA, Edathala panchayat president C K Liji, ഊട്ടുസദ്യ general convener Johnny Christopher, joint കൺവീനർമാരായ കജിറ്റ് Xavier, Roshan Sebastian, finance convener Nelson Secura, finance joint convener Antony Kuttissery, കൈക്കാരന്മാരായ രാജു കൊച്ചുവീട്ടിൽ, വർഗീസ് ചേനോത്ത, മത്തായി അറക്കപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി.